Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ മട്ടൻ മസാലയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും, ബാച്ചിലേഴ്സിനൊക്കെ പറ്റിയതാണ്. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റും. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ആവശ്യമില്ല, കൂടുതൽ സമയം ആവശ്യമില്ല. നമുക്ക് മട്ടൻ വേകുന്ന സമയം മാത്രമേ ആവശ്യമുള്ളൂ. കണ്ടോ, തിക്കായിട്ടുള്ള ഗ്രേവിയും കൂടെ ആയിട്ട് ചപ്പാത്തി, അപ്പം, ദോശ, അതേപോലെ ചോറ് എല്ലാത്തിനും പറ്റിയ ഒരു മട്ടൻ മസാലയാണ് ഉണ്ടാക്കിയത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന മട്ടൻ മസാലയ്ക്ക് വേണ്ടിയിട്ട് അര കിലോ മട്ടൻ എടുത്തിട്ടുണ്ട്. നീറ്റായിട്ട് വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിലിപ്പോൾ നമ്മളിനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് വേവിക്കാൻ വേണ്ടിയുള്ള മഞ്ഞൾപ്പൊടിയാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. അത് ഒരു കാൽ ടീസ്പൂൺ ആയാലും മതി. ഇനിയിപ്പോൾ നമ്മളിതിൽ ഇത് മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. മുങ്ങുന്ന രീതിയിൽ ഒഴിച്ചാൽ മതി കേട്ടോ. എന്ന് വെച്ചാൽ ഈ മട്ടൺ വെള്ളം ഊറി വരും. അത് കാരണം ഒരുപാട് വെള്ളമായി പോകണ്ട. നമ്മളത് മാത്രമല്ല മസാലയാണ് ഉണ്ടാക്കുന്നത്, കുറച്ച് തിക്കായ ഗ്രേവി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ മുങ്ങുന്ന രീതിയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വേവിക്കണം. കുക്കർ അടച്ച് വെച്ചേക്കാം. അപ്പോൾ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ ഒരു നാല് വിസിൽ വന്നോട്ടെ. അപ്പോൾ നമുക്കിനി ഇതിൽ കണ്ടോ ഒരു കഷ്ണം പട്ട, രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു ഇത്ര ഇട്ട് കൊടുക്കണം. ഈ പട്ട വാങ്ങിക്കുമ്പോൾ എപ്പോഴും ഒന്ന് സൂക്ഷിച്ച് വാങ്ങിക്കണം. വെച്ചാൽ സിലോൺ സിന്നമൻ എന്ന് പറഞ്ഞിട്ട് പട്ട കിട്ടാം. ഇതുകൊണ്ട് ഇതുപോലെ പേപ്പർ പോലെ ഇങ്ങനെ പൊടിഞ്ഞു വരും. ഇതാണ് നല്ലത് കേട്ടോ. മറ്റേ കട്ടിക്കിരിക്കുന്ന ആ പട്ട നല്ലതല്ല, അതിനേക്കാളും ഇതാണ് നല്ലത്. ഇതുപോലെ നോക്കി വാങ്ങിക്കണേ. അപ്പം നമുക്കിതെല്ലാം ഇതിലിട്ട് കൊടുക്കാം. ഒന്ന് ചൂടാകട്ടെ. കൂടെ നമുക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മതി കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് ചൂടായി കിട്ടട്ടെ. ഒന്നും കരിഞ്ഞു പോകരുത് കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. രണ്ട് വലിയ സവാള അതൊന്നിട്ട് കൊടുക്കാം. ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മൾ ചേർക്കുമ്പോഴേ നമ്മുടെ ഗ്രേവി നല്ല തിക്കായിട്ട് നല്ലതായിട്ട് കിട്ടും. പെട്ടെന്ന് വഴണ്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ സവാള വഴറ്റിയെടുക്കണം. നമുക്കിതിലിപ്പോൾ ശകല ഉപ്പ് ചേർക്കാം. മട്ടൺ വേവിക്കുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. കുറച്ച് വഴണ്ടി ഇട്ടിട്ടെ. ഇപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
ഒരു ടേബിൾ സ്പൂൺ കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴട്ടാം. അപ്പം നമ്മുടെ സവാള വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിതിൽ കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. ഇനിയിപ്പോൾ ഇതിൽ ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ, ഒരു ടീസ്പൂണാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. പിന്നെ എന്നിട്ട് മുളക് പൊടി ചേർക്കാനുള്ളത് ടേബിൾ സ്പൂണാണ്. ഞാനിപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ ചേർക്കുന്നു. ഇത് എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് കുറച്ചുകൂടെ ചേർത്തോണം കേട്ടോ. ഞാനിപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ശകലം ജീരകപ്പൊടിയും കൂടെ ചേർക്കാനുണ്ട്. ജീരകപ്പൊടി ഇതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ, ഇല്ലെങ്കിൽ ഒരു ടീസ്പൂൺ. നിങ്ങൾ ജീരകത്തിൻ്റെ മണം ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ ചേർത്താൽ മതി. ചിലർക്ക് ഈ ജീരകപ്പൊടി ചേർക്കുന്നത് ഇഷ്ടപ്പെടത്തില്ല, അത് കാരണം കുറച്ച് ചേർത്താലും മതി കേട്ടോ. ഇഷ്ടമില്ലെങ്കിൽ അവോയ്ഡ് ചെയ്താലും കുഴപ്പമില്ല. ഇത് ചേർക്കുന്നത് നല്ലതാണ്, നമ്മുടെ ഹെൽത്തിനും നല്ലതാണ്. അപ്പോൾ ഈ പൊടികളെല്ലാം ഒന്ന് നല്ല രീതിയിൽ ചൂടാവണം. അപ്പോൾ നമ്മൾ വന്നിട്ട് രണ്ട് തക്കാളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. രണ്ട് തക്കാളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയേക്കാം. മസാല ഒക്കെ നല്ല രീതിയിൽ തക്കാളി ചേർന്നിട്ട് നല്ലപോലെ വഴണ്ട് കിട്ടണം. നമ്മളിങ്ങനെ ചോപ്പ് ചെയ്ത് ചേർക്കുമ്പോഴേ, ചോ ചോപ്പറല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്താൽ മതി. പെട്ടെന്ന് വഴണ്ട് കിട്ടുകയും ചെയ്യും, നമുക്കതൊരു ഗുണമുണ്ട്. നമ്മുടെ ഗ്രേവി വന്നിട്ട് നല്ല തിക്കായിട്ട് കിട്ടുകയും ചെയ്യും. ഞാനത് മിക്ക വീഡിയോയിലും പറയുന്നുണ്ട്. അപ്പോൾ ഈ തക്കാളിയുടെ പച്ചമണമൊക്കെ മാറി ഒന്ന് വഴണ്ട് കിട്ടട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ മട്ടൺ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. ഈ മട്ടൺ വേവിക്കാൻ നേരത്തെ പിഞ്ച് മട്ടണാണെന്നുണ്ടെങ്കിൽ നാല് വിസിൽ വെച്ചാൽ മതി. അത് നല്ല പെട്ടെന്ന് വേകുന്ന കുക്കറാണെങ്കിൽ നാല് വിസിൽ വേവും. ഇല്ലാന്നുണ്ടെങ്കിൽ കുറേ വിസിൽ വേവും, പത്ത് പന്ത്രണ്ട് വിസിലൊക്കെ വെക്കേണ്ടി വരും കുറച്ച് മിറ്റിയതാണെങ്കിൽ. പിന്നെ ഈ കുക്കർ വന്നിട്ട് നല്ല പെട്ടെന്ന് വേവുന്ന കുക്കറായിരിക്കണം. പെട്ടെന്ന് പെട്ടെന്ന് വിസിൽ വരുന്ന കുക്കറാണെങ്കിൽ അത് വേവാൻ കുറച്ച് സമയമാവും കേട്ടോ. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് വേണം ഇത് വേവിച്ചെടുക്കാൻ. മട്ടൺ നല്ല രീതിയിൽ എന്തായാലും വേവണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ തക്കാളി നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ മട്ടൺ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഈ വെള്ളവും കൂടെ ചേർക്കാം കേട്ടോ. ഈ വെള്ളം വേണമെങ്കിൽ നിങ്ങൾക്ക് സൂപ്പായിട്ട് കുടിക്കാം കേട്ടോ, അതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ നമുക്ക് മസാലയ്ക്ക് കുറച്ച് ഗ്രേവി വേണമല്ലോ, അതുകൊണ്ട് ഇതിൽ ചേർത്തു. ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിക്കോണം. കുറച്ചുകൂടെ വറ്റണമെന്നുണ്ടെങ്കിൽ കുറേ സമയം ഇടണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചാൽ മതി.
ഇല്ലാന്നെങ്കിൽ കുറച്ച് സമയം കൂടുതൽ വെക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിയത് അല്ലേ? ഉപ്പ് പോരാ കേട്ടോ, ശകലം ഉപ്പ് കൂടെ വേണം. ഒരു കാൽ ടീസ്പൂൺ കൂടെ ചേർത്തു കേട്ടോ. ഇനി ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് മൂടി വയ്ക്കാം. ഇപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത്. കാശ്മീരി ചില്ലി പൗഡറാണ്, അതിൻ്റെ എരിവുണ്ട്. എരിവ് വേണം കുറച്ച്, മട്ടനൊക്കെ കുറച്ച് നോൺ വെജൊക്കെ കുറച്ച് എരിവുണ്ടെങ്കിലേ കൊള്ളാം. തീരെ എരിവ് കൂട്ടാത്തവരാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി. മൂടി വയ്ക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. ഗ്രേവി കറക്റ്റായിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടെ തിളപ്പിക്കേണ്ടി വരും കേട്ടോ. ഇപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ട് അഞ്ച് മിനിറ്റായി. തുറന്ന് നോക്കാം. കണ്ടോ, കുറച്ച് തിക്കായ ഗ്രേവി ആയിട്ടുണ്ട്. ഇതാവുമ്പോൾ ചപ്പാത്തി, ദോശ, അപ്പം, ചോറ് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാം. ഇല്ല നിങ്ങൾക്ക് കുറച്ചുകൂടെ തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ട് മസാല കറിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സമയം ഇത് തിളപ്പിക്കാം, അത്രയേ ഉള്ളൂ. ഇപ്പോൾ കണ്ടോ, അപ്പോൾ നമുക്ക് മതിയല്ലേ, നമ്മുടെ ഗ്രേവി ഇത്രയും തിക്കായിട്ടുണ്ട്. ഇതാണ് നല്ലത്. കുറച്ച് നമുക്ക് ഗ്രേവിയും കിട്ടും കേട്ടോ. അതിൽ എണ്ണയൊക്കെ പിരിഞ്ഞിട്ട് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു മട്ടൺ കറിയാണ് കേട്ടോ. അധികം ജോലിയൊന്നുമില്ല, പെട്ടെന്ന് ഏറെ മട്ടൺ വേകാനുള്ള സമയം മാത്രമേ ഉള്ളൂ. അത് നമ്മൾ മട്ടൻ്റെ ഇതുപോലെ ഇരിക്കും, അത്രയേ ഉള്ളൂ. ഓക്കെ, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. അപ്പോൾ കണ്ടോ, നമ്മുടെ മട്ടൺ മസാല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. ഓക്കെ, അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.